ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കലോത്സവം കൊല്ലം ശ്രീനാരായണഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ ആരംഭിച്ചു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. 93 മത്സര ഇനങ്ങളിലായി ഓപ്പൺ സർവകലാശാലയുടെ 23 പഠന കേന്ദ്രങ്ങളിലെ 4000-ത്തിൽ പരം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ പരിഷ്കാരങ്ങൾക്ക് രൂപം നൽകി പ്രവർത്തിച്ചു വരുന്ന ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നാലാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിലാണ് പഠിതാക്കൾക്കായി പ്രഥമ കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊല്ലം ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പ്രോ ചാൻസലറുമായ ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
അന്തർ സർവകലാശാല കലോത്സവം എന്ന നിലയിൽ എല്ലാ സർവകലാശാലയിലെയും സർഗപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒരു കലോത്സവം നടത്തണം എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായി എല്ലാ സർവകലാശാലകളും അവരുടെ കലോത്സവങ്ങൾ നടത്തുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കും അവസരം ലഭിക്കണം എന്നുള്ള അതിന്റെ നേതൃത്വത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ ഭാഗമായി കൂടിയാണ് ഈ പ്രഥമ കലോത്സവം ഇവിടെ നടത്തപ്പെടുന്നത്. അതിന് മുൻകൈയെടുത്ത, ആ തീരുമാനത്തിന് പിന്നിൽ നിന്ന ഏവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായിരുന്നു.
അതും ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ കേരളത്തിലെ ഗവൺമെൻറ് സ്ഥാപിതമാക്കിയപ്പോൾ ആദ്യം സ്ഥാപിതമാക്കിയ നാലെണ്ണത്തിൽ ഒരെണ്ണമായിട്ട് നമുക്ക് ഈ സാംസ്കാരിക സമുച്ചയം മാറുവാനും, എനിക്ക് തോന്നുന്നു, ഒട്ടേറെ പരിപാടികൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ നടത്തുവാൻ പറ്റാവുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ സാംസ്കാരിക കേന്ദ്രം മാറിയതുകൊണ്ടാണ് ഓപ്പൺ സർവകലാശാലയുടെ ഇത്തരത്തിലുള്ള കലോത്സവങ്ങൾ നമുക്കിവിടെ സംഘടിപ്പിക്കുവാൻ കഴിയും.
വൈസ് ചാൻസലർ ഡോക്ടർ പി എം Mubarak Pasha, സംഘാടക സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ബിജു കെ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലെ ഒൻപത് വേദികളിൽ 93 മത്സര ഇനങ്ങളിലായി ഓപ്പൺ സർവകലാശാലയുടെ 23 പഠന കേന്ദ്രങ്ങളിലെ 4000-ത്തിൽ പരം പഠിതാക്കളാണ് 2 ദിനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. വ്യക്തിഗത ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന പഠിതാവിന് കലാപ്രതിഭ, കലാതിലകം പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന പഠന കേന്ദ്രത്തിന് ഓവറോൾ ട്രോഫിയും സമ്മാനിക്കും. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന പഠിതാക്കൾക്ക് ഗ്രേസ് മാർക്കും സർട്ടിഫിക്കറ്റും നൽകും. 26 വയസ്സിന് താഴെയുള്ള വിജയികളായ പഠിതാക്കൾക്ക് ഇന്റർ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ചു പങ്കെടുക്കാൻ അവസരം നൽകും. മാർച്ച് 9-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. News bureau, Kollam.